എറണാകുളം ജില്ലയിൽ കൊച്ചി നഗരപരിധിയോട് ചേർന്ന് കിടക്കുന്ന ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ചിറ്റൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തെക്കൻചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, കണ്ടംകുളങ്ങര ഭഗവതി, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിലുണ്ട്. ചിറ്റൂരപ്പൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് വിശ്വസിച്ചു വരുന്നു. ഗുരുവായൂർ ക്ഷേത്രവുമായി പല കാര്യങ്ങളിലും സാമ്യം പുലർത്തുന്ന ഈ ക്ഷേത്രം തെക്കൻ ഗുരുവായൂർ എന്നും അറിയപ്പെടുന്നു. മേടമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ നടത്തപ്പെടുന്ന കൊടിയേറ്റുത്സവം, വൃശ്ചിക മാസത്തിൽ വെളുത്ത ഏകാദശി ദിവസം നടത്തപ്പെടുന്ന ചിറ്റൂർ ഏകാദശി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ തന്നെ വിഷു തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. പ്രസിദ്ധ നാടുവാഴി കുടുംബമായ ചേരാനല്ലൂർ സ്വരൂപത്തിൻ്റെ കുടുംബക്ഷേത്രമാണിത്. എന്നാൽ ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. പ്രസിദ്ധ നാടുവാഴി കുടുംബമാണ് ചേരാനല്ലൂർ സ്വരൂപം. ചേരാനല്ലൂർ സ്വരൂപത്തിലെ കാരണവരായിരുന്ന രാമൻ കർത്താവ് അടിയുറച്ച ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ഗുരുവായൂരിൽ ദർശനത്തിന് പോയി വന്നിരുന്ന അദ്ദേഹത്തിന് പ്രായം അതിക്രമിച്ചപ്പോൾ തനിയെ പോകുവാൻ കഴിയില്ലെന്ന് മനസ്സിലായി. തൻ്റെ അവസാന ഗുരുവായൂർ ദർശനത്തിന് ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ അദ്ദേഹം തൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിൽ കുളിക്കുവാനിറങ്ങി. കയ്യിലുണ്ടായിരുന്ന ഓലക്കുട അദ്ദേഹം കുളക്കരയിൽ ഒരു പ്രത്യേക സ്ഥലത്തൊതുക്കി വെച്ചിരുന്നു. കുളി കഴിഞ്ഞ് കർത്താവ് ഓലക്കുടയെടുത്ത് പുറപ്പെടാനൊരുങ്ങുമ്പോൾ അത് അനങ്ങുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. തൻ്റെ ഇഷ്ടദേവനായ ഗുരുവായൂരപ്പൻ തൻ്റെ ഭക്തിയിൽ മനസ്സലിഞ്ഞ് തൻ്റെ നാട്ടിൽ കുടികൊണ്ടെന്ന് അറിഞ്ഞ അദ്ദേഹം തൻ്റെ ഇഷ്ടദേവന് ക്ഷേത്രം പണിയുവാൻ തീരുമാനിച്ചു. കുളക്കരയിൽ നിന്ന് അഞ്ജനശില കണ്ടെത്തിയ അദ്ദേഹം അതുപയോഗിച്ച് ഗുരുവായൂരപ്പൻ്റെ ഒരു വിഗ്രഹം നിർമ്മിച്ചു. ഇതേ സമയത്ത് ഗുരുവായൂർ തന്ത്രിയായ പുഴക്കര ചേന്നാസ് മനക്കിലെ നമ്പൂതിരിക്ക് ഒരു സ്വപ്നദർശനമുണ്ടായി. ദൂരെയുള്ള ചിറ്റൂർ ദേശത്ത് ചേരാനല്ലൂർ കർത്താവ് ഗുരുവായൂരപ്പന് ക്ഷേത്രം പണിയുന്നുണ്ടെന്നും അവിടെ വിഗ്രഹപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങണമെന്നും പ്രതിഷ്ഠാസമയത്ത് അവിടെ എത്തണമെന്നുമായിരുന്നു സ്വപ്നം. അതനുസരിച്ച് നമ്പൂതിരി ചിറ്റൂരെത്തുകയും നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് കുടിയിരുത്തുകയും ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ക്ഷേത്രമായതിനാൽ തെക്കൻ ഗുരുവായൂർ എന്ന പേരിൽ ചിറ്റൂർ ക്ഷേത്രം അറിയപ്പെട്ടു. ഭക്തനായ കർത്താവ് ചിറ്റൂരപ്പനായി മാറിയ ഗുരുവായൂരപ്പനെ തൊഴുത് മുക്തിയടഞ്ഞു. നാലുപാടും പെരിയാറിൻ്റെ കൈവഴികളാൽ ചുറ്റപ്പെട്ട ചിറ്റൂർ ഗ്രാമത്തിൻ്റെ ഏതാണ്ട് ഒത്ത മധ്യത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രദർശനം. ക്ഷേത്രത്തിന് മുന്നിലൂടെ എറണാകുളം ചേരാനല്ലൂർ പാത കടന്നു പോകുന്നു. ക്ഷേത്ര കവാടത്തിന് മുന്നിൽ തെക്കോട്ട് മാറി ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയൻ എന്ന സർപ്പത്തെ ചവിട്ടി മെതിക്കുന്നതിൻ്റെ ഒരു ശില്പം പണിത് വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തും ഗോപുരങ്ങളില്ല. ഗുരുവായൂരിലേതുപോലെ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് അതിവിശാലമായ ക്ഷേത്രക്കുളമുണ്ട്. അഗ്നിഹോത്ര തീർത്ഥമെന്നാണ് ഇതിൻ്റെ പേര്. ക്ഷേത്രകവാടത്തിൽ നിന്ന് ആനക്കൊട്ടിൽ വരെ വലിയ നടപ്പുര പണിതിട്ടുണ്ട്. ആനക്കൊട്ടിലിൻ്റെ വലിപ്പം എഴുന്നള്ളത്തുകൾക്ക് തികയാതെ വന്നപ്പോഴാണ് ഈ നടപ്പുര പണിതത്. ആനക്കൊട്ടിലിനപ്പുറം ഭഗവദ്ദുഹനമായ ഗരുഡനെ ശിരസിലേറ്റുന്ന സ്വർണ്ണക്കൊടിമരവും അതിനുമപ്പുറം ബലിക്കൽപ്പുരയുമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിൽ കാണാം. ഇതിന് താരതമ്യേന പഴക്കം കുറവാണ്. ശബരിമലയിലെ പതിനെട്ടാം പടിയെ അനുസ്മരിപ്പിക്കും വിധത്തിൽ ഇവിടെയും അകത്തേക്ക് പതിനെട്ട് പടികളുണ്ട്. എന്നാൽ ശബരിമലയിൽ നിന്ന് വ്യത്യസ്തമായി പടിഞ്ഞാറോട്ട് ദർശനമായാണ് അയ്യപ്പൻ്റെ പ്രതിഷ്ഠ. ശബരിമലയിലെ വിഗ്രഹവുമായി പ്രകടമായ രൂപസാദൃശ്യമുണ്ട് ഇവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തിനും. ഏകദേശം അതേ ഉയരവുമാണ്. ഈ ശ്രീകോവിലിന് ഒരു മുഖപ്പുണ്ട്. ഇവിടെ വെച്ചാണ് ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതുമെല്ലാം. അയ്യപ്പൻ്റെ ശ്രീകോവിലിനടുത്ത് ഊട്ടുപുരയും ഭജന മണ്ഡപവും സ്ഥിതി ചെയ്യുന്നു. താരതമ്യേന പുതിയ നിർമ്മിതിയാണ് ഇതും. ക്ഷേത്രമതിലിന് പുറത്തായി ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ചിരഞ്ജീവിയും ശ്രീരാമദാസനുമായ ഹനുമാനെ സ്മരിക്കുന്നത് സർവ്വപാപഹരമാണെന്ന് വിശ്വസിച്ചു വരുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മതിലിനകത്ത് പ്രത്യേകം തീർത്ത തറയിലാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. ആൽമരത്തിൻ്റെ ചുവട്ടിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്ന നാഗദൈവങ്ങൾക്ക് എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പബലിയുമുണ്ട്. നാഗദൈവങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയാണ് ബ്രഹ്മരക്ഷസിൻ്റെയും പ്രതിഷ്ഠ. സാധാരണ പോലെ തന്നെയാണ് ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠ. വടക്ക് കിഴക്ക് ഭാഗത്താണ് ചിറ്റൂർ ദേശത്തെ ആദ്യ ക്ഷേത്രമായ ഭദ്രകാളി ക്ഷേത്രം. കണ്ടൻകുളങ്ങര ക്ഷേത്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഉഗ്രദേവതയായ ഭദ്രകാളി വടക്കോട്ട് ദർശനമായി ഇവിടെ കുടികൊള്ളുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇടത്തരികത്ത് കാവിൻ്റെ അതേ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിനും. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ദേവിക്ക് വിശേഷാൽ ഗുരുതി പൂജ നടത്തുന്നു. ഇത് അതിവിശേഷമാണ്. ഇതുകൂടാതെ നവരാത്രിയും പ്രധാനമാണ്. ഗുരുവായൂരിൽ വരുന്നവർ ആദ്യം ഇടത്തരികത്ത് കാവിൽ ദർശനം നടത്തണം എന്നതുപോലെ ചിറ്റൂർ ക്ഷേത്രത്തിൽ വരുന്നവർ ആദ്യം കണ്ടൻകുളങ്ങരയിൽ ദർശനം നടത്തണമെന്നാണ് ചിട്ടവട്ടം. ഭഗവതിയെ തൊഴുത ശേഷമാണ് ഭക്തർ ശ്രീകൃഷ്ണനെ തൊഴുവാൻ പോകുന്നത്. ഗുരുവായൂരിലേതുപോലെ ചതുരാകൃതിയിൽ തീർത്ത ഇരുനില ശ്രീകോവിലാണ് ഇവിടെയുമുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് നല്ല നീളവും വീതിയുമുണ്ട്. ശ്രീകോവിലിൻ്റെ ഇരുനിലകളിലും ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ഏകദേശം നാലടി ഉയരം വരുന്ന ചതുർബാഹു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഗുരുവായൂരിലെ വിഗ്രഹവുമായി പ്രകടമായ രൂപസാദൃശ്യമുള്ള ഈ വിഗ്രഹവും അഞ്ജനശിലയിൽ തീർത്തതാണ്. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലതുകൈയിൽ സുദർശന ചക്രവും പിറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യവും മുന്നിലെ ഇടത് കൈയിൽ ഗദയും വലത് കൈയിൽ താമരയും കാണാം. അതേസമയം വിഗ്രഹരൂപം മഹാവിഷ്ണുവിൻ്റേതാണെങ്കിലും ശ്രീകൃഷ്ണ സങ്കല്പത്തിലാണ് പൂജകൾ നടക്കുന്നത്. ശ്രീകോവിൽ മനോഹരമായ ചുവർച്ചിത്രങ്ങളാലും ദാരുശില്പങ്ങളാലും അലങ്കൃതമാണ്. ദശാവതാരം, ശ്രീകൃഷ്ണ ലീലകൾ, ശിവകഥകൾ തുടങ്ങി നിരവധി പുരാണ സംഭവങ്ങൾ ചുവർച്ചിത്രങ്ങളായും ദാരുശില്പങ്ങളായും പുനർജനിച്ചിട്ടുണ്ട്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. സാമാന്യം വലുതാണ് ഇവിടുത്തെ നാലമ്പലം. നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശവും വാതിൽ മാടങ്ങൾ കാണാം. ഇവയിൽ തെക്കേ വാതിൽ മാടം ഹോമങ്ങൾക്കും വടക്കേ വാതിൽ മാടം നാമജപത്തിനും വാദ്യമേളങ്ങൾക്കുമായി ഉപയോഗിച്ചു വരുന്നു. പൂജകളുടെയും ദീപാരാധനയുടെയും സമയമൊഴികെയുള്ളപ്പോഴെല്ലാം ഇവിടെ ചെണ്ട, മദ്ദളം, തിമില, ഇടയ്ക്ക, ചേങ്ങില, ഇലത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് കാണാം. നാലമ്പലത്തിനകത്ത് തെക്ക് കിഴക്കേ മൂലയിൽ പതിവ് പോലെ തിടപ്പള്ളി പണിതിട്ടുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ കിണറും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരേ ശ്രീകോവിലിൽ ഒരേ പീഠത്തിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുണ്ട്. ത്രിമൂർത്തികളിൽ സംഹാരമൂർത്തിയായി കണക്കാക്കപ്പെടുന്ന ശിവൻ ഉപദേവനായി വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് തെക്കൻ ചിറ്റൂർ ക്ഷേത്രം. രണ്ടടിയോളം ഉയരം വരുന്ന ചെറിയൊരു ശിവലിംഗമാണ് ഇവിടെയുള്ളത്. ഗണപതി വിഗ്രഹത്തിനും ഏകദേശം അതേ ഉയരം വരും. രണ്ടും ശിലാവിഗ്രഹങ്ങളാണ്. ശിവന് ദിവസവും ധാരയടക്കമുള്ള അഭിഷേകങ്ങളും പ്രദോഷനാളുകളിൽ സന്ധ്യയ്ക്ക് വിശേഷാൽ പൂജയും നടത്തപ്പെടുന്നു. ഗണപതിക്ക് അപ്പമാണ് പ്രധാന വഴിപാട്. ശ്രീകോവിലിന് ചുറ്റുമായി അകത്ത ബലിവട്ടം പണിതിരിക്കുന്നു. അഷ്ടദിക്പാലകർ, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ഗണപതി, അനന്തൻ, ബ്രഹ്മാവ്, ദുർഗാദേവി, സുബ്രഹ്മണ്യൻ, നിർമാല്യധാരി, വിശ്വക്സേനൻ തുടങ്ങിയ മൂർത്തികളെ പ്രതിനിധാനം ചെയ്യുന്ന ചെറിയ ബലിക്കല്ലുകൾ ഇവിടെ കാണാം. ശീവേലി സമയത്ത് ഇവയിൽ ബലി തൂകുന്നു. വിഷ്ണു ക്ഷേത്രമായതിനാൽ ഇവിടെ ഉത്തരമാതൃക്കൾ എന്ന പേരിൽ മറ്റൊരു സങ്കല്പവുമുണ്ട്. ശൈവദേവതകളായ സപ്തമാതൃക്കളുടെ വൈഷ്ണവ രൂപഭേദമാണിത്. സപ്തമാതൃക്കൾക്ക് സ്ഥാനം അനുവദിച്ച ദിക്കിന് എതിർവശത്ത് വടക്ക് വശത്താണ് ഇവരുടെ സ്ഥാനം. അതുമൂലമാണ് ഇവർ ഉത്തരമാതൃക്കൾ എന്നറിയപ്പെടുന്നത്. ഭാഗീശ്വരി, ക്രിയ, കീർത്തി, ലക്ഷ്മി, സൃഷ്ടി, വിദ്യ, ശാന്തി എന്നിവരാണ് ഉത്തരമാതൃക്കൾ. സപ്തമാതൃക്കൾക്കൊപ്പം അംഗരക്ഷകരായി ഗണപതിയും വീരഭദ്രനുമുള്ളതുപോലെ ഉത്തരമാതൃക്കൾക്കൊപ്പം അംഗരക്ഷകരായി ശ്രീധരൻ, അശ്വമുഖൻ എന്നീ രണ്ട് ദേവന്മാരുമുണ്ട്. ഇവരെ ബലിക്കല്ലുകളായി പ്രതിനിധീകരിക്കാറില്ല. എന്നാൽ ശീവേലി സമയത്ത് ഇവിടെയും ബലി തൂകാറുണ്ട്. ബലിക്കല്ലുകൾ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ വികാരഭേദങ്ങളാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ അവയെ ചവിട്ടുന്നതും തൊട്ട് തലയിൽ വയ്ക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. ബലിക്കല്ലുകൾ പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി സംരക്ഷിച്ചു വരുന്നു. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തെക്കൻചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പുലർച്ചെ മൂന്ന് മണിക്ക് നിയമവെടിയോടെയും ഏഴ് തവണയുള്ള ശംഖുവിളിയോടെയും തകിൽ, നാദസ്വരം എന്നീ വാദ്യമേളങ്ങളോടെയും ഭഗവാനെ പള്ളി ഉണർത്തുന്നു. അതിനുശേഷം നാല് മണിക്ക് നട തുറക്കുന്നു. ആദ്യത്തെ ചടങ്ങ് നിർമാല്യ ദർശനമാണ്. തലേ ദിവസത്തെ ആടയാഭരണങ്ങൾ ചാർത്തി നടത്തുന്നതാണ് ഈ ദർശനം. തുടർന്ന് അഭിഷേക ചടങ്ങുകൾ തുടങ്ങുന്നു. ആദ്യം എള്ളെണ്ണ കൊണ്ടാണ് അഭിഷേകം. ചിറ്റൂരപ്പൻ അഭിഷേകം ചെയ്ത എണ്ണ സർവരോഗ നിവാരകമാണെന്ന് വിശ്വസിച്ചു വരുന്നു. തുടർന്ന് വാഗച്ചാർത്തു നടക്കുന്നു. നെന്മേനി വാഗയുടെ പൊടി കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. തുടർന്ന് ശംഖാഭിഷേകവും സുവർണകലശാഭിഷേകവും നടത്തുന്നതോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. തുടർന്ന് മലർ, ശർക്കര, കദളിപ്പഴം തുടങ്ങിയവ ഭഗവാന് നിവേദിക്കുന്നു. മലർ നിവേദ്യം കഴിഞ്ഞ് നടയടച്ച് ഉഷപൂജ നടത്തുന്നു. ആറ് മണിക്ക് എതിരേറ്റ് പൂജയും ഗണപതി ഹോമവും നടത്തുന്നു. അതിനുശേഷം എതിരേറ്റു ശീവേലി. തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്നാണ് ശീവേലിയുടെ ചടങ്ങ്. ആദ്യം നാലമ്പലത്തിനകത്തും പിന്നീട് പുറത്തുമുള്ള ബലിക്കല്ലുകളിൽ മുഴുവൻ മേൽശാന്തി ബലി തൂകി വാരുമ്പോൾ കീഴ്ശാന്തി തിടമ്പുമായി പുറകെ എഴുന്നള്ളുന്നു. അകത്തൊന്നും പുറത്ത് രണ്ടുമെന്ന ക്രമത്തിൽ മൂന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കി അവസാനം പ്രധാന ബലിക്കല്ലിലും ബലി തൂകുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കുന്നു. തുടർന്ന് എട്ടു മണിക്ക് പന്തീരടി പൂജയും പത്തരയ്ക്ക് ഉച്ചപൂജയും പതിനൊന്ന് മണിക്ക് ഉച്ചശീവേലിയും കഴിയുന്നതോടെ ക്ഷേത്രനട അടയ്ക്കുന്നു. വൈകിട്ട് നാലരയ്ക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തപ്പെടുന്നു. ശ്രീലകത്തും പുറത്തുമുള്ള വിളക്കുകൾ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ദീപാരാധന കഴിഞ്ഞ് ഏഴരയ്ക്ക് അത്താഴ പൂജയും എട്ട് മണിക്ക് അത്താഴ ശീവേലിയും നടത്തപ്പെടുന്നു. അത്താഴ ശീവേലി കഴിഞ്ഞാൽ എട്ട് പത്തിന് തൃപ്പുക. ശ്രീകോവിലിനകത്ത് അഷ്ടഗന്ധ ചൂർണം കൊണ്ട് പുകയ്ക്കുന്ന ചടങ്ങാണ് തൃപ്പുക. തൃപ്പുക സമയത്ത് ദർശനം നടത്തുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. തൃപ്പുക കഴിഞ്ഞ് രാത്രി എട്ടരയോടെ ക്ഷേത്രനട വീണ്ടും അടയ്ക്കുന്നു. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണിത്. വിശേഷ ദിവസങ്ങളിലും സൂര്യചന്ദ്രഗ്രഹണങ്ങളുള്ള ദിവസങ്ങളിലും ഉദയാസ്തമന പൂജയുടെ അവസരങ്ങളിലും മേൽപ്പറഞ്ഞ ക്രമങ്ങളിൽ മാറ്റം വരുന്നു. ഉത്സവക്കാലത്ത് എല്ലാ ദിവസവും വിശേഷാൽ ശുദ്ധക്രിയകളും അഭിഷേകങ്ങളും ഉണ്ടാകാറുണ്ട്. അഷ്ടമി രോഹിണിക്ക് ഉച്ചയ്ക്ക് ഭഗവാന് പിറന്നാൾ സദ്യയുണ്ട്. വിഷു ദിവസം നേരത്തെ നട തുറക്കുന്നു. ഗ്രഹണ ദിവസങ്ങളിൽ ഗ്രഹണം തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് അടയ്ക്കുന്ന നട ഗ്രഹണശേഷം ശുദ്ധിക്രിയകൾ നടത്തിയേ തുറക്കാറുള്ളൂ. ഉദയാസ്തമന പൂജയുള്ള ദിവസം പതിനെട്ട് പൂജകൾ ഉണ്ടാകാറുണ്ട്. അന്ന് നടയടയ്ക്കുന്നത് രാത്രി പത്ത് മണിക്കാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങളോട് ഏതാണ്ട് സാമ്യം പുലർത്തുന്ന ചിറ്റൂർ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം ഗുരുവായൂർ തന്ത്രിക്കുടുംബമായ പുഴക്കര ചേന്നാസ് മനയ്ക്കാണ്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചിറ്റൂരപ്പനായി തെക്കൻ ചിറ്റൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
Yeah.